അലക്കാറുണ്ട് സാർ.
3.5 വർഷമായി തകർന്നു കിടക്കുന്ന കടുത്തുരുത്തി അറുന്നൂറ്റിമംഗലം റോഡ് നന്നാക്കാത്തതിലായിരുന്നു യുവാക്കളുടെ പ്രതിഷേധം. രഞ്ജുമോനും സുഹൃത്ത് വൈശാഖും ചേർന്നാണ് തുണി അലക്കിക്കൊണ്ട് പ്രതിഷേധിച്ചത്.
പത്രത്തിൽ കൊടുക്കാമെന്നല്ല എൻ്റെ ഒരു പ്രതിഷേധം.
ഞങ്ങളുടെ നാട്ടിൽ ഒരു എന്തെങ്കിലും അത്യാഹിതം ആർക്കുണ്ടായാലും ഞങ്ങൾ ആശുപത്രി വരണമെങ്കിൽ 5 കിലോമീറ്റർ ഈ കട്ടറുള്ള വഴി കൂടെ വരണം. അപ്പോൾ ഒരു ഫയർഫോഴ്സ് വരാൻ പോലും സാധിക്കാൻ പറ്റാത്ത രീതിയിലാണ് വഴി കിടക്കുന്നത്. സഞ്ചാരയോഗ്യമല്ല, കാൽനട യാത്ര പോലും പറ്റാത്ത സാഹചര്യമാണ് ഉള്ളത്. അപ്പം അങ്ങനെ എനിക്ക് വേറിട്ടൊരു പ്രതിഷേധം ചെയ്യണമെന്ന് തോന്നി, അങ്ങനെ ചെയ്തതാണ്.
നാട്ടുകാരും വാഹനയാത്രക്കാരും ഉൾപ്പെടെ നിരവധി ആളുകളാണ് യുവാക്കളുടെ പ്രതിഷേധ സമരത്തിന് പിന്തുണയുമായി രംഗത്തെത്തിയത്. 20 മിനിറ്റോളം റോഡിലെ വെള്ളക്കെട്ടിൽ രഞ്ജുമോൻ തുണിയലക്കി.
എല്ലാവർക്കും തമാശ രീതിയിലായിപ്പോയി, ഒരു കോമഡി ആയിട്ടാണ് എല്ലാവരും കണ്ടേക്കണത്. പക്ഷേ അത് വേറിട്ട പ്രതിഷേധമായിരുന്നു പറഞ്ഞുകൊണ്ട് എല്ലാവരും നല്ല കട്ട സപ്പോർട്ടാണ്. ഒന്നാവുന്നു. ഇനി എന്തെങ്കിലുമൊക്കെ കുഴികളൊക്കെ എന്തെങ്കിലും മടമക്കോ എന്തെങ്കിലുമൊക്കെ കൊണ്ടിട്ട് അടയ്ക്കുമായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ റോഡ് സഞ്ചാരയോഗ്യമായിട്ട് കിട്ടണം.
അതേസമയം റോഡ് ടാറിങ്ങിന് സർക്കാർ അനുമതി നൽകുന്നില്ലെന്നാണ് സ്ഥലം MLA Mons ജോസഫിന്റെ ആരോപണം. Mathrubhumi news, Kottayam.
Shinoj, Ranjumon തുണി അലക്കി പ്രതിഷേധിച്ചെങ്കിൽ എന്താ, പ്രതിഷേധം ഇപ്പോൾ ഹിറ്റായിട്ടുണ്ട്. പക്ഷേ രഞ്ജുമോൻ പറഞ്ഞ പോലെ പലരും ഇത് കോമഡിയായി കാണുന്നുണ്ട്. പക്ഷെ അങ്ങനല്ല, ഇത് വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്. ജനങ്ങളുടെ ജീവൻ വരെ ആപത്തിലാകാവുന്ന ഒരു പ്രശ്നമാണ് ഈ റോഡിലെ വെള്ളക്കെട്ടും കുണ്ടും കുഴിയും ഒക്കെ. അപ്പോൾ ഇതിലൊരു ഉടനെ ഒരു നടപടി ഉണ്ടാകുമോ എന്ന് നമുക്കറിയാനുണ്ട്. ഇത് വർഷങ്ങളായി ഈ റോഡ് ഇങ്ങനെ തന്നെയാണോ?
കോട്ടയം ജില്ലയുടെ ഭാഗമായ കടുത്തുരുത്തിയെയും അതുപോലെ തന്നെ എറണാകുളം ജില്ലയുടെ ഭാഗമായ പിറവത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡാണിത്. ഇതിൽ കടുത്തുരുത്തി മുതൽ അറുന്നൂറ്റിമംഗലം വരെയുള്ള ഭാഗത്താണ് ഈ ദൃശ്യങ്ങൾ കാണുന്ന തരത്തിൽ റോഡ് പൂർണ്ണമായും പൊട്ടിപ്പൊളഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിൽ കിടക്കുന്നത്. ഇത് ഇപ്പോഴത്തെ മാത്രം അവസ്ഥയല്ല, കഴിഞ്ഞൊരു 3.5 വർഷമായി ഈ റോഡിൻ്റെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. ഈ നാട്ടുകാരൊക്കെ ചേർന്ന് അവരെ കൊണ്ട് സമീപിക്കാവുന്ന രീതിയിലൊക്കെ അവരുടെ ജനപ്രതിനിധികളെയും അതുപോലെ തന്നെ സർക്കാർ സംവിധാനങ്ങളൊക്കെ അവർ സമീപിച്ചു. പക്ഷേ ആരും ഒരു അനുകൂലമായ മറുപടി നൽകിയില്ല. റോഡിൻ്റെ ശോചനീയാവസ്ഥ ഇതുപോലെ തന്നെ കിടക്കുകയാണ്. അങ്ങനെയാണ് ഈ നാട്ടുകാരൻ കൂടിയായ രഞ്ജുമോൻ ഇത്തരത്തിൽ ഒരു പ്രതിഷേധ പരിപാടി നടത്താമെന്ന രീതിയിൽ കഴിഞ്ഞ ദിവസം ഈ റോഡിൻ്റെ കുഴികളിലൊന്നിൽ ഇത് തുണിയലക്കി പ്രതിഷേധിക്കുന്നത്. എന്തായാലും ഈ പ്രതിഷേധം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വലിയ രീതിയിൽ ചർച്ചയാണ്, വൈറലാണ്. എന്തായാലും ഇനി ഈ പ്രതിഷേധം കണ്ടിട്ടെങ്കിലും ആർക്കെങ്കിലും ഈ റോഡിൻ്റെ പണി ഒന്ന് റോഡൊന്ന് നന്നാക്കി കൊടുക്കാൻ കഴിഞ്ഞാൽ അത് രഞ്ജുമോനെ സംബന്ധിച്ച് വലിയ വിജയമാണ്. എന്തായാലും ഇതൊരു തമാശയായിട്ടാണ് പലരും ഒക്കെ ചിത്രീകരിക്കുന്നതിലും കൂടി ഈ നാട്ടുകാരെ സംബന്ധിച്ചൊരു ഗതികേടിൻ്റെ ഒരു കൂടി കഥയാണ്. കാരണം 3.5 വർഷമായി റോഡിന് വേണ്ടി അവർക്ക് കൊണ്ട് കഴിയാവുന്ന രീതിയിലൊക്കെ അവർ ജനപ്രതിനിധികളൊക്കെ സമീപിക്കുന്നു. പക്ഷേ ലാസ്റ്റ് ഇത്തരത്തിലൊരു പ്രതിഷേധം കൊണ്ട് റോഡ് നന്നാക്കി കിട്ടുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചൊരു ഗതികേട് തന്നെ പറയേണ്ടി വരും. എന്തായാലും ഇനി ഇത്തരത്തിലൊരു ഗതികേട് മറ്റാർക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. എന്തായാലും കടുത്തുരുത്തി.
ശരി ഷിനോജ്, എന്തായാലും ഈ ഒരു പ്രതിഷേധം വൈറലായിട്ടുണ്ട്, ഹിറ്റായിട്ടുണ്ട്. പക്ഷെ അതല്ല വേണ്ടത്, ഇതിലൊരു നടപടി ഉണ്ടാകണം. എന്തായാലും അധികാരികൾ ഇത് കാണട്ടെ രഞ്ജുമോന്റെ പ്രതിഷേധം.